ഹായ് ഫ്രണ്ട്സ്, അമ്മയും മോനിലേക്ക് സ്വാഗതം. വരുണാണേ. നമ്മുടെ കല്ലുമ്മക്കായ ഇന്നലെ കിട്ടി, അതിനുശേഷം കിട്ടിയതാണ് ഇത്. അത് നല്ലോണം അമ്മ ഞങ്ങൾ ഈ പുഴുങ്ങി കഴിക്കും. അതാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുഴുങ്ങി കഴിച്ചത്.
ഇന്നാണ് കിട്ടിയത്.
ഇത് കണ്ടില്ലേ, ഇത് സെറ്റായി വരുന്നുണ്ട്. അമ്മ പറഞ്ഞ പോലെ ഇത് ഇന്ന് കിട്ടിയ സാധനം. ഇതിൻ്റെ എനിക്ക് തോല് പൊളിക്കുന്നതെന്ന്, അതായത് മീൻസ് നമ്മുടെ ഈ തോടെടുത്തിട്ട് കളയുന്ന എനിക്കെടുക്കാൻ പറ്റി. നല്ലോണം ഫ്രൈ ആക്കിയിട്ടുണ്ട്. കണ്ടാ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റൈൽ. ഇത് റോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്രൈ പോലെ ആക്കും. ഒരു ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്, അപ്പോൾ അവനും കൂടെ കഴിക്കാമെന്നുള്ള രീതിയിൽ ആക്കിയതാണ്. ഓക്കെ, ഫ്രൈ, കല്ലുമ്മക്കായ ഫ്രൈ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അമ്മയമ്മനും ബൈ, ടേക്ക് കെയർ.